എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം ഇപ്പം തരക്കേടില്ല, തരക്കേടില്ല.
തിരക്കേട്.
പിന്നെ എന്തെന്ന് വെച്ചെന്നാൽ എനിക്ക് കാല് സുഖമില്ലാത്തതാണ്. നമുക്കൊരു പെൻഷനോ നമുക്കൊരു വേറെന്തെങ്കിലും ഒന്നും നമുക്കൊരു സഹായം ഇല്ല.
പെൻഷൻ കിട്ടിയിട്ട് എത്ര കാലമായി?
പെൻഷൻ 7 മാസമായി. അല്ലെങ്കിൽ ഈ കഴിഞ്ഞ മാസം ഒരു മാസത്തെ കിട്ടി.
കഴിഞ്ഞ മാസം ഒരു മാസം കിട്ടി.
ആ മാസം കിട്ടി. കഴിഞ്ഞ മാസമല്ല, ഈ മാസം ഒരു മാസം ഒരു പെൻഷൻ ഇട്ടിട്ടുണ്ട്.
ഈ മാസം ഒരു
7-ാം തീയതി 6-ാം തീയതി എന്തേലും ഇട്ട്.
ഈ മാസം 2 ഗഡു, ഓണത്തിനെ സംബന്ധിച്ച് 2 ഗഡു കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഓണത്തിന് ഇട്ടില്ല, ഇനി ഓണത്തിന് അടുത്ത മാസം ഇടുള്ളൂ.
ഓണത്തിന് ഇതുവരെ വന്നില്ല.
ഓണത്തിന് വന്നില്ല, ഇതുവരെയും വന്നില്ല.
അപ്പൊ ഒന്ന് വന്നു.
ഒന്നും വന്ന. അപ്പം ഈ മാസം ഓണം വരെയല്ലേ, ഇതുവരെ ഇട്ടിട്ടില്ല. എനിക്ക് പെൻഷൻ കിട്ടിയത് ഉമ്മൻചാണ്ടി സാർ ഇരുന്നപ്പോഴാണ് എനിക്ക് കിട്ടിയത്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ കേരളം ഭരിച്ച് ഇത്രയും കാലം ഓരോ ആളുകളും മാറി മാറി ഭരിച്ചു. അപ്പം ഇനി എന്തൊരു മാറ്റമാണ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്? അല്ലെങ്കിൽ ഇതുവരെ ഉണ്ടായതിൽ സംതൃപ്തി തോന്നിയൊരു സർക്കാർ ഉണ്ടായിരുന്നോ?
നമുക്ക് മാറ്റം വരണമെങ്കിൽ നമുക്ക് BJPയിൽ വന്ന് നമുക്കൊന്ന് അവരിതുവരെയും ഇതായിട്ടില്ലല്ലോ. അപ്പോൾ ഇവിടെ വന്ന് അവർ വന്ന് നോക്കി മരിച്ചാൽ അതൊരു നല്ല ഇതെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. കോൺഗ്രസിനെ കൊണ്ട് ഇതുമില്ല. കോൺഗ്രസും ഇത് തന്നെ ഇപ്പോൾ ഒരു അടിയും ബഹളവും ഇതുമായിട്ടാണ് അവരിയ്ക്കുന്നത്. അവരെ കൊണ്ടും പറ്റില്ല. ഒരു BJP വന്നാൽ എന്തെങ്കിലും ഇതുണ്ടെന്ന് നമ്മുടെ മനസ്സിൽ തോന്നുന്നുണ്ട്. ഞാനൊരു കോൺഗ്രസ്സുകാരിയാണ്, ഞാൻ കമ്മ്യൂണിസ്റ്റൊന്നും അല്ല. അപ്പം ഇപ്പം ഞാൻ BJPക്കാണ് ഞാൻ വോട്ടിട്ടത്. കോൺഗ്രസ്സിൽ നിന്നും തിരിഞ്ഞ് BJPക്കാണ് ഇട്ടത്. അപ്പം ഇനി അവരാണ് ഒന്ന് ഭരിച്ച് നോക്കട്ടെ എന്ന് വിചാരിച്ചു. അത് ഇവിടെ കേരളത്തിലത് വരില്ല.
അപ്പോ എന്താണ് പിണറായി സർക്കാരിനോട് അമ്മച്ചിക്ക് പറയാനുള്ളത്?
പിന്നെ പറയാനുള്ള എന്തോന്നാണ് നമുക്ക് പറയാനുള്ളത്? നമ്മളെ ഈ പാവങ്ങളെയാണല്ലോ അവർ കൂടുതലും ദ്രോഹിക്കുന്നത്. അല്ലാതെ പണക്കാരുടെ അടുത്ത് അവർ പോകില്ലല്ലോ. പാവങ്ങളൊക്കെ ഒരു നല്ല ഒരു ഇത് തരികയെ നമ്മൾ എത്രയേ വീടിന് എത്രയേ പ്രാവശ്യം എഴുതി കൊടുത്തിട്ടുണ്ട്.
എന്താണ് സർക്കാർ വക വീടിന്റെ കാര്യങ്ങളൊന്നും നോക്കാത്തത്?
കാര്യങ്ങളൊന്നും ഇതാവണില്ല. കൊണ്ട് കൊടുക്കുമ്പം പറയും, ആ നിങ്ങൾക്ക് കിട്ടും കിട്ടും. ഇത് തന്നെ ഞാൻ ഇത് മന്ത്രിയെ പോയി വിളിക്കുന്ന സ്ഥലം വരെ ഞാൻ പോയി, ഈ കാല് വയ്യാതെ പറഞ്ഞ് എനിക്കൊരു ഒപ്പിട്ട് തന്നു.
അപ്പൊ എന്ത് പറഞ്ഞു മന്ത്രി?
കൊണ്ടുവന്ന് കോർപ്പറേഷൻ കൊടുക്കാൻ പറഞ്ഞു. കൊടുത്തു. കൊടുത്തിട്ട് വർഷങ്ങളായി, ഒരു 5-6 വർഷം 8 വർഷമായി.
എത്ര വർഷമായി?
ഇതുവരെ അതിൻ്റെ ഒരു ഇതും ഇല്ല. ഒരു ഇത് പിന്നെ ഒരു ഷീല് പോലും ചെയ്തു തന്നിട്ടില്ല.
തന്നിട്ടില്ല. അപേക്ഷ അങ്ങനെ കിടക്കുവാണ്.
അങ്ങനെ കിടക്കുകയാണ്.
അപ്പൊ നവകേരള സദസ്സ് എന്ന് പറയുന്നത് നമ്മളെ ജനങ്ങൾക്ക് വേണ്ടി.
അത് പൂജപ്പുരയായിരുന്നു. അതെനിക്ക് പോകാനുള്ള ഇത് കിട്ടിയില്ല. അങ്ങനെ ഞാൻ പോയില്ല.
അപ്പോ സദസ്സ് ഉണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് പോയിട്ട് ഒന്നും കാര്യമില്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
കാര്യമില്ല, കാര്യമില്ല, ഒരു കാര്യവുമില്ല. ഇനി ഈ മന്ത്രി നമുക്ക് ഇറങ്ങിയാൽ എന്തെങ്കിലും ഏതെങ്കിലും നമുക്ക് വന്നാൽ നമുക്ക് എന്തെങ്കിലും, അത് എല്ലാവരും ഒപ്പം തന്നെ. എന്നിരുന്നാലും ഒരു നമുക്ക് ഇത്രയും കാലം കടച്ചാലും ഒറ്റയ്ക്ക് താമസിക്കുകയാണ്, ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. ഒരു മകനുള്ളതാണെങ്കിൽ അസുഖം പിടിച്ചാൽ അതിനും TV ആണ്. അപ്പോൾ അതും ജോലി ചെയ്യാൻ വയ്യ. അങ്ങനെ ഇതാണ് ഞാൻ കൂടെ പാടുപെട്ടാണ് കൊടുക്കണത്. എന്നിട്ടും നമ്മൾ ചെന്ന് കൗൺസിലറിൻ്റെ അടുത്ത് പറഞ്ഞു ഞങ്ങൾക്കൊരു വീട് എവിടെയെങ്കിലും വാടക കൊടുക്കാൻ നിവർത്തിയില്ല, 4000 രൂപ വാടക കൊടുക്കുകയാണ്. ഈ ഇതിലാണ് ഞാൻ ചെയ്യുന്നത്. അതുപോലെ സർക്കാർ തന്നിട്ടില്ല.
അപ്പോൾ നമ്മൾ എല്ലാം കൊണ്ടും ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളാണ്. ഇനിയിപ്പോൾ സപ്ലൈകോ വരുന്നുണ്ട്.
അതെ അതെ അതെ.
സപ്ലൈകോ ഓണത്തിന് സാധനങ്ങളൊക്കെ എത്തിച്ചു എന്ന് പറഞ്ഞു.
അത് ഞാൻ തന്നെ സപ്ലൈകോയിൽ പോയ സാധനങ്ങളില്ലല്ലോ,
അല്ല, സാധനങ്ങൾ എത്തിച്ചു, പക്ഷേ വില കൂടുതലാണ്.
എത്തിച്ചു. വില കൂടുതൽ. അത് എന്നാൽ ഞാൻ പോകാറില്ല, മകളാണ് പോണത്. മരുമോനും മകളും കൂടെ പോയാണ് വാങ്ങിക്കണത്. അതുകൊണ്ടുള്ള അതിനെപ്പറ്റി എനിക്കറിയില്ല. എൻ്റെ വിഷയം എനിക്കിതാണ്, നമുക്കൊരു പെൻഷന് നമുക്കൊരു കയറിക്കിടക്കാൻ ഒരു സർക്കാരിൽ നിന്ന് കിട്ടണമെന്ന് ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല.
പെൻഷൻ.
ആ ഒരു ഇത് ചെയ്ത് തന്നാൽ വലിയ ഉപകാരം. വെച്ചാൽ മോന് TB ആണ്, മോന് അസുഖം ഒന്നുമില്ല, എല്ലായിടവും കൊണ്ടുപോയി അത് 6 മാസത്തെ ഗുളികയും കൊടുത്ത് വീട്ടിൽ ഇരുത്തിക്കുകയാണ്. ഇതുകൊണ്ടാണ് എൻ്റെ ചില വീട്ടു വാടക, കറണ്ട് വാടക എല്ലാം ഇതിലാണ് കൊടുക്കുന്നത്.
അപ്പോൾ പെൻഷൻ മുടങ്ങുമ്പോൾ ആരാണ് പറയാറ് എന്താണ് ഇത് പ്രശ്നം എന്താണെന്ന്?
പെൻഷൻ ഇവിടെ എല്ലാവരും ജനങ്ങൾ മൊത്തം പറയല്ലേ പെൻഷൻ കിട്ടണില്ല കിട്ടണില്ല കിട്ടില്ല എന്ന്. ഇന്നലെയും ഒരു പാർട്ടി ഇവിടെ ഒന്നും കൊണ്ടുവന്ന ആ 2 മാസത്തെ പെൻഷനെങ്കിലും കിട്ടി നമുക്ക് ഗുളികയെങ്കിലും വാങ്ങിച്ച് കഴിക്കാം എന്നിത് ഇവിടെ നിന്ന് ഒരു ആൾ പറയാണ്.
പക്ഷെ ആ 2 മാസത്തെ ഇതുവരെ കിട്ടിയില്ലല്ലോ.
ഇതുവരെ കിട്ടിയില്ല, വന്നില്ല വന്നില്ല. എന്നാൽ നമുക്ക് ഈ മൊബൈലിൽ വരുമല്ലോ പെൻഷൻ, വന്നാൽ നമുക്ക് മൊബൈലിൽ വരും.
ആ, ഓണത്തിനേണ്ടി 2-3 ആഴ്ച, ഒരാഴ്ച കൂടെ ഉള്ളൂ.
ഇനി ഒരാഴ്ച കൂടെ ഉള്ളൂ, ഇതുവരെ ഇട്ടിട്ടില്ല. ഇനി നാളെ ഇനി എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല. ഇന്ന് വരെ വന്നിട്ടില്ല, ആരും പറയണതും കേട്ടില്ല, മൊബൈലിലൊന്നും വന്നിട്ടില്ല. ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ അതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും എനിക്ക് പറയാനില്ല. എനിക്ക് കാല് സുഖം, ഇനി കാലെടുത്ത് വേറെ ഒരിടത്തും എനിക്കൊരു ജോലിക്ക് പോകാനോ ഒന്നിനുമില്ല. പിന്നെ ഭഗവാന്റെ നടയിൽ 14 വർഷം കൊണ്ട് ഈ പൂവും കെട്ടി ഞാൻ ഇതുകൊണ്ട് ജീവിക്കുകയാണ്. 14 വർഷമായി. മുമ്പേ ഇവിടെ ഡ്രെയിനേജ് വെള്ളമായിരുന്നു, ഇപ്പോൾ ഒരു മാസം കൊണ്ട് ഇതാ ഇത് ഇത്രയും ഇട്ടുകൊണ്ട് സുഖമായിട്ടിരിക്കുന്നു. മറ്റേ ഡ്രെയിനേജ് വെള്ളത്തിലാണ് കാലും വെച്ചുകൊണ്ടിരുന്നത് കേട്ടോ.
അപ്പൊ ആരും അന്വേഷിച്ചും കാര്യങ്ങളൊന്നുമില്ല.
ആ ശേഷം അവരെ പറയണം, അവരെന്ത് ചെയ്യാനായിട്ട്, അവരെന്ത് ചെയ്യാനായിട്ട്?
ഇവിടെ അടുത്ത് പോലീസ് സ്റ്റേഷൻ ഉണ്ട്. ആ.
ഈ ഡ്രെയിനേജ് വെള്ളത്തിൽ തന്നെ ജനങ്ങൾ അത്രയും നടന്നത്. അവിടെ നിന്ന് പൊട്ടി ഇവിടെ ഒളിച്ച് അമ്പലത്തിൻ്റെ നടയിൽ കൂടെ വരും. ഈ റോഡ് പണി ചെയ്യണം, അവർക്ക് കണ്ട് സഹിക്കാൻ വയ്യാതെയാണ് അവരിതിട്ട് തന്നത്. ഇപ്പോൾ 3 ആഴ്ചയാണ് ഈ പണി തീർന്നിട്ട്,
ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കിടക്കുകയാണ്.
ഇങ്ങനെ തന്നെ കിടക്കുമായിരുന്നു. മഴ വന്നാൽ ഇപ്പോഴും ഇത് തന്നെ പ്രോബ്ലം തന്നെ. ഈ ടാങ്കും ആ ടാങ്കും നിറയും. നിറഞ്ഞാൽ ഇത് വഴിയാണ് ഈ ജനങ്ങൾ അത്രയും ചവിട്ടിക്കൊണ്ട് പോണത്. ഇപ്പോഴും മഴ പെയ്താൽ വരില്ല, നമുക്ക് പാവാൻ്റെ കാരണം കൊണ്ട് ഇതായി.